പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളൊരു പുതിയ വണ്ടി വാങ്ങാൻ തീരുമാനിച്ചു എന്ന് സങ്കല്പിക്കുക. വർഷങ്ങളായി കഷ്ടപ്പെട്ട് സ്വരൂപിച്ച പണം കൊണ്ട് ഒരു സ്വപ്ന വാഹനം. നിങ്ങൾ ആ തീരുമാനമെടുത്ത നിമിഷം മുതൽ നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നുവെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടെ നോക്കിയാലും അതേ വണ്ടി. ദൈവമേ, ഇത്രയും കാലം ഈ വണ്ടികളൊക്കെ എവിടെയായിരുന്നു? പെട്ടെന്ന് എല്ലാവരും ഇത് വാങ്ങാൻ തുടങ്ങിയോ എന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. സത്യത്തിൽ ഈ വണ്ടികളുടെ എണ്ണം കൂടിയതല്ല, നിങ്ങളുടെ ശ്രദ്ധ മാറിയതാണ് കാരണം. നിങ്ങളുടെ തലച്ചോറ് നിങ്ങളോടൊരു കളി കളിച്ചു തുടങ്ങി എന്നതാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ മറ്റൊരു ഉദാഹരണം നോക്കാം. ഇത് നമ്മുടെ പ്രവാസികൾക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങളുടെ കൂടെ റൂമിൽ താമസിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ലെന്ന് കരുതുക. തുടക്കത്തിൽ എന്തോ ചെറിയ ഇഷ്ടക്കേട്, അത്രമാത്രം. പക്ഷേ പതിയെ പതിയെ അത് വളർന്ന് വെറുപ്പായി. ഇനി നോക്കിക്കോ, അയാൾ ചെയ്യുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് തെറ്റായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. അയാൾ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചാൽ പ്രശ്നം, അയാളൊന്ന് ഉച്ചത്തിൽ ഫോൺ ചെയ്താൽ പ്രശ്നം, അയാളൊന്ന് ചിരിച്ചാൽ പ്രശ്നം. അതേസമയം നിങ്ങളുടെ അടുത്ത സുഹൃത്താണ് ഇതേ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലോ, അവൻ എത്ര നല്ലവനാണ്, എന്ത് നിഷ്കളങ്കമായ ചിരി, ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഒരേ പ്രവൃത്തി, രണ്ട് വ്യാഖ്യാനങ്ങൾ. എന്താണ് ഇങ്ങനെ? സുഹൃത്തുക്കളെ, നമ്മൾ ജീവിക്കുന്നത് യഥാർത്ഥ ലോകത്തല്ല. നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ തലച്ചോറ് നമുക്ക് വേണ്ടി നിർമ്മിച്ചു തന്ന ഒരു ചെറിയ ലോകത്താണ്, ഒരു തടവറയിൽ എന്ന പോലെ. ഈ ലോകത്തെ ഭരിക്കുന്ന, നമ്മളെ കൊണ്ട് തെറ്റായ തീരുമാനങ്ങൾ എടുപ്പിക്കുന്ന ഏറ്റവും വലിയ ഏകാധിപതിയുടെ പേരാണ് Confirmation Bias. എന്താണ് ഈ Confirmation Bias? വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, നമ്മൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ശരിവെക്കുന്ന തെളിവുകൾ മാത്രം തേടിപ്പിടിക്കുകയും അതിനെതിരായ സത്യങ്ങളെ സൗകര്യപൂർവ്വം അവഗണിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്ന നമ്മുടെ തലച്ചോറിന്റെ ഒരു ദുശീലമാണ് Confirmation Bias. നമുക്കൊരു കോടതിയിലെ ഉദാഹരണം നോക്കാം. ഇവിടെ രണ്ട് തരത്തിലുള്ള ചിന്താരീതികളുണ്ട്. ഒന്ന് ജഡ്ജിയുടെ ചിന്ത, രണ്ട് വക്കീലിന്റെ ചിന്ത. ജഡ്ജിയുടെ ചിന്ത എല്ലാ തെളിവുകളും വാദങ്ങളും പ്രതിവാദങ്ങളും കേട്ടതിന് ശേഷം മാത്രം ഒരു വിധിയിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ വക്കീലിന്റെ ചിന്തയോ, എന്റെ കക്ഷി നിരപരാധിയാണെന്ന് ആദ്യം തന്നെ അങ്ങ് തീരുമാനിക്കും, അങ്ങനെ വിധി പറയും. എന്നിട്ട് അത് തെളിയിക്കാൻ ആവശ്യമായ തെളിവുകളും ന്യായങ്ങളും മാത്രം കണ്ടെത്തുകയും എതിർപക്ഷത്തിന്റെ തെളിവുകളെയും ന്യായങ്ങളെയും പുച്ഛിച്ചു തള്ളുകയും ചെയ്യും. നിർഭാഗ്യവശാൽ 99% സമയത്തും നമ്മുടെ തലച്ചോറ് ഒരു ജഡ്ജിയല്ല, കൗശലക്കാരനായ ഒരു വക്കീലാണ്. ഇനി നമ്മുടെ കഥാപാത്രമായ അബുവിനെ കുറിച്ച് സംസാരിക്കാം. 15 വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലൊരു റെസ്റ്റോറന്റ് തുടങ്ങണമെന്നാണ് അബുവിന്റെ ആഗ്രഹം. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ നല്ല പേടിയുണ്ട്. ബിസിനസ് പൊളിഞ്ഞാൽ എന്ത് ചെയ്യും എന്നതാണ് ആ പേടി. ഇപ്പോൾ അബുവിന്റെ വിശ്വാസം നാട്ടിൽ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റിയ സാഹചര്യമല്ല എന്നാണ്. അബു ഗൂഗിളിലോ യൂട്യൂബിലോ എന്തായിരിക്കും സെർച്ച് ചെയ്യുക? How to start a successful restaurant in Kerala എന്നായിരിക്കുമോ? അല്ല, failed restaurant in Kerala, Problems of doing business in Kerala എന്നൊക്കെയായി. അപ്പോൾ യൂട്യൂബ് എന്ത് നൽകും? കടം കയറി ആത്മഹത്യ ചെയ്ത ഹോട്ടൽ ഉടമകളുടെ കഥകൾ, രാഷ്ട്രീയക്കാരുടെ പീഡനം കാരണം സ്ഥാപനം പൂട്ടിപ്പോയവരുടെ വാർത്തകൾ, ഇതൊക്കെ അബു വളരെ ആവേശത്തോടുകൂടി കാണും. എന്നിട്ട് പറയും, കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നാട്ടിലിപ്പോൾ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്ന്. അതേസമയം ചെറിയ രീതിയിൽ തുടങ്ങി ഇന്ന് വളരെ വിജയകരമായി നടത്തിക്കൊണ്ടുപോകുന്ന 1000 ഹോട്ടലുകളുടെ കഥ യൂട്യൂബിൽ തന്നെയുണ്ട്. പക്ഷേ അബുവിന്റെ തലച്ചോറ് അത് കാണാൻ സമ്മതിക്കില്ല. അഥവാ കണ്ടാൽ തന്നെ അതൊക്കെ അവന്റെ ഭാഗ്യം, അവന് രാഷ്ട്രീയ സ്വാധീനം കാണും എന്നൊക്കെ പറഞ്ഞ് അത് തള്ളിക്കളയും. ഇവിടെ അബു സത്യം കണ്ടെത്തുകയായിരുന്നില്ല, തന്റെ ഉള്ളിലെ പേടിയും മടിയും ന്യായീകരിക്കാൻ തെളിവുകൾ ഉണ്ടാക്കുകയായിരുന്നു. ഇതാണ് Confirmation Bias. ഇത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ തകർക്കുന്നു എന്ന് നമുക്ക് നോക്കാം. പ്രവാസികളായ നമ്മൾ ഏറ്റവും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതും നാടുമായി ബന്ധപ്പെടുന്നതും സോഷ്യൽ മീഡിയ വഴിയാണ്. എന്നാൽ നിങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണുന്ന കാര്യങ്ങൾ എത്രത്തോളം സത്യമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അനുകൂലിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കും യൂട്യൂബും നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണിച്ചു തരുന്നത്? ആ പാർട്ടി ചെയ്ത നല്ല കാര്യങ്ങൾ, അവരുടെ നേതാക്കളുടെ ഉജ്ജ്വലമായിട്ടുള്ള പ്രസംഗങ്ങൾ, എതിർ പാർട്ടിയുടെ അഴിമതി കഥകൾ, അവരുടെ നേതാക്കളെ ട്രോളുന്ന വീഡിയോകൾ, ഇത് മാത്രമേ നിങ്ങളുടെ ഫീൽഡിൽ വരികയുള്ളൂ. ഇതിനെ ഫിൽറ്റർ ബബിൾ എന്ന് പറയും. ഈ കുമിളയ്ക്കുള്ളിലിരിക്കുന്ന നിങ്ങൾക്ക് തോന്നും ലോകം മുഴുവൻ ചിന്തിക്കുന്നത് നിങ്ങളെപ്പോലെയാണെന്ന്, നിങ്ങളുടെ പാർട്ടി മഹത്തരമാണെന്നും എതിർ പാർട്ടിയിലുള്ളവർ മുഴുവൻ രാജ്യദ്രോഹികളും വിഡ്ഢികളുമാണെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കും. സത്യത്തിൽ അപ്പുറത്തിരിക്കുന്ന പാർട്ടിയെ പിന്തുണയ്ക്കുന്ന നിങ്ങളുടെ സുഹൃത്തും ഇതേ കുമിളയ്ക്കുള്ളിലാണ്. അവനും കാണുന്നത് അവന്റെ വിശ്വാസങ്ങളെ ശരിവെക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതിന്റെ ഏറ്റവും വലിയ അപകടം എന്താണെന്നോ, നമ്മുടെ ഗൾഫ് ഗ്രൂപ്പിൽ വരുന്ന സന്ദേശങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുതിയ വിസാ നിയമം വന്നു, എല്ലാവരും നാട് കടത്തപ്പെടും, അല്ലെങ്കിൽ ഈ ഇല കഴിച്ചാൽ പ്രമേഹം ഒറ്റ ദിവസം കൊണ്ട് മാറും. ഇത്തരം വ്യാജ വാർത്തകൾ നമ്മൾ എന്തുകൊണ്ടാണ് കണ്ണുമടച്ച് വിശ്വസിക്കുന്നത്? കാരണം നമ്മുടെ നിലവിലുള്ള ഏതെങ്കിലും ഒരു വിശ്വാസത്തെ ശരിവെക്കുന്നു. ഈ സോഷ്യൽ മീഡിയ അൽഗോരിതം നിങ്ങളുടെ ഈ ബലഹീനതയെ മുതലെടുത്ത് നിങ്ങളെ അടിമയാക്കി പണം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പ്രവാസ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകളിൽ ഒന്നാണ് കുടുംബത്തെ പിരിഞ്ഞിരിക്കുന്നത്. ഈ Confirmation Bias ആ വേദനയെ എങ്ങനെയാണ് ഇരട്ടിപ്പിക്കുന്നതെന്ന് നോക്കാം. ഭാര്യ നാട്ടിലും ഭർത്താവ് ഗൾഫിലുമാണെന്ന് ഉണ്ടെങ്കിൽ ഭർത്താവ് ഒരു ദിവസം വിളിക്കാൻ വൈകിയെങ്കിൽ ഭാര്യയുടെ മനസ്സിൽ ഒരു ചിന്ത കയറിക്കൂടും, ഇയാൾക്ക് എന്നോടിപ്പോ പഴയ സ്നേഹമില്ല, അവിടെ കൂട്ടുകാരുമായിട്ട് കറങ്ങി നടക്കുകയാവും. ഇതൊരു ബയാസാണ്. പിറ്റേ ദിവസം ഭർത്താവ് നേരത്തെ വിളിച്ചാൽ ഭാര്യ എങ്ങനെയായിരിക്കും ചിന്തിക്കുക? ഇന്നലെ വിളിക്കാത്തതിന് ഞാൻ വഴക്കിടുമോ എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് നേരത്തെ വിളിക്കുന്നത്. ഇനി ഭർത്താവ് ഒരു സമ്മാനം അയച്ചാൽ ഭാര്യ വിചാരിക്കുന്നത് എന്റെ വായടപ്പിക്കാൻ വേണ്ടിയാണ് ഇത് അയക്കുന്നതെന്ന്. ഇനി ഫോണിൽ സംസാരിക്കുമ്പോൾ പുറത്തുനിന്ന് കൂട്ടുകാരുടെ ശബ്ദം കേട്ടാലോ, കണ്ടോ എപ്പോഴും അവരുടെ കൂടെ തന്നെയാണ് എന്ന് ഭാര്യ വിചാരിക്കും. ഇനി ഭർത്താവ് ക്ഷീണിച്ച് പിന്നെ വിളിക്കാമെന്നെങ്ങാനും പറഞ്ഞാൽ കണ്ടില്ലേ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെയായിരിക്കും ഭാര്യ വിചാരിക്കും. ഇവിടെ ഭർത്താവ് എന്ത് ചെയ്താലും ഭാര്യയുടെ തലച്ചോറിലെ വക്കീല് അതിനെ അയാൾക്ക് സ്നേഹമില്ല എന്ന കേസ് ജയിക്കാനുള്ള തെളിവാക്കി മാറ്റിക്കൊണ്ടിരിക്കും. മറുവശത്ത് ഭർത്താവിന്റെ ചിന്ത ഇങ്ങനെയായിരിക്കാം: അവൾക്ക് എൻ്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാകുന്നില്ല, എപ്പോഴും സംശയമാണ്. പിന്നെ അയാൾ ചെയ്യുന്ന ഓരോ കാര്യവും ഈ വിശ്വാസത്തെ ബലപ്പെടുത്തുന്നതായിരിക്കും. ചെറിയൊരു സംശയത്തിൽ നിന്ന് തുടങ്ങി വിവാഹമോചനത്തിൽ വരെ എത്തി നിൽക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ടെന്നറിയും. ഇത് നമ്മുടെ താമസ സ്ഥലത്തും ഇങ്ങനെയാണ്. നിങ്ങളുടെ കൂടെ താമസിക്കുന്ന ഒരാൾ സ്വാർത്ഥനാണ് എന്ന് നിങ്ങൾ ഒരിക്കൽ തീരുമാനിച്ചാൽ പിന്നെ അവൻ ചെയ്യുന്ന ഒരു നല്ല കാര്യം പോലും നിങ്ങളുടെ കണ്ണിൽപ്പെടില്ല. അവന്റെ ഓരോ ചെറിയ തെറ്റുകളും നിങ്ങൾ പെരുപ്പിച്ചു കാണും. നമ്മൾ ചോര നീരാക്കി ഉണ്ടാക്കുന്ന പണം, നാട്ടിലുള്ളവരുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ഭാവി എല്ലാം ആ പണത്തിലാണ്. എന്നാൽ പല പ്രവാസികൾക്കും പണം നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പ്രധാന വില്ലൻ ഈ കൺഫർമേഷൻ ബയാസാണ്. നിങ്ങളോട് നിങ്ങളുടെ ഒരു സുഹൃത്ത് ഒരു പുതിയ അവസരത്തെ പറ്റി പറയുന്നു. ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി. 1 ലക്ഷം ഇട്ടാൽ മാസം 20,000 രൂപ കിട്ടും. ഞാൻ 4 പേരെ ചേർത്തു, എനിക്ക് കമ്മീഷൻ കിട്ടിത്തുടങ്ങി. നീയും ചേർത്താൽ നമുക്ക് ഒരുമിച്ച് കോടീശ്വരനാകാം എന്നൊക്കെ. അപ്പോ നിങ്ങളുടെ ഉള്ളിൽ ഒരാഗ്രഹം ജനിക്കും, എങ്ങനെയെങ്കിലും ഈ പ്രവാസ ജീവിതം നിർത്തി നാട്ടിൽ സെറ്റിൽ ആകണം. ഈ ആഗ്രഹമാണ് നിങ്ങളുടെ ബയാസ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഈ കമ്പനി തട്ടിപ്പാണോ എന്ന് ഗൂഗിളിൽ തിരയുമോ? ഇല്ല. നിങ്ങൾ ആ കമ്പനിയുടെ ഗംഭീരമായിട്ടുള്ള മീറ്റിങ്ങുകളിൽ പോകും. അവിടെ വിജയിച്ചു എന്ന് പറയുന്ന ആളുകളുടെ കഥകൾ കേട്ട് നിങ്ങൾ കോൾമയർ കൊള്ളും. ഇത് തട്ടിപ്പാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവന് അസൂയയാണെന്ന് നിങ്ങൾ പറയും. കമ്പനിക്കെതിരെ വരുന്ന എല്ലാ വാർത്തകളും ശത്രുക്കളുടെ പ്രചാരവേലയാണെന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ തള്ളിക്കളയും. നിങ്ങൾ തേടുന്നത് സത്യമല്ല, നിങ്ങളുടെ പെട്ടെന്ന് പണക്കാരനാകാനുള്ള ആഗ്രഹത്തെ ശരിവെക്കുന്ന കഥകളാണ്. അവസാനം കമ്പനി പൂട്ടുന്നതോടെ വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടമാകും. ആട്, തേക്ക്, മാഞ്ചിയം അങ്ങനെ നിരവധി തട്ടിപ്പുകളിൽ വീഴുന്ന മലയാളികളെ കുറിച്ച് നമ്മൾക്കറിയാം. ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഓഹരി വാങ്ങിയാലും ഇതാണ് അവസ്ഥ. ആ കമ്പനിയെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ മാത്രം വിശ്വസിക്കുകയും ചീത്ത വാർത്തകളെ നമ്മൾ അവഗണിക്കുകയും ചെയ്യും. അവസാനം ആ കമ്പനി പൊട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ പഠിക്കുക. ഇത്രയൊക്കെ പ്രശ്നക്കാരനാണെങ്കിൽ പിന്നെ എന്തിനാണ് തലച്ചോറ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? ഇതിന് വ്യക്തമായ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം അതിജീവനം. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കാട്ടിൽ ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികരെ സങ്കല്പിക്കുക. പുല്ലുകൾക്കിടയിൽ ഒരനക്കം കേൾക്കുന്നു. അവിടെ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, അതൊരു മുയലാകാം. രണ്ട്, അതൊരു സിംഹമാകാം. അതായത് ഭക്ഷണം, മരണം. അവിടെ നിന്ന് ആ ശബ്ദത്തിന്റെ ഫ്രീക്വൻസി വെച്ച് നോക്കുമ്പോൾ അതൊരു സിംഹമാകാൻ 20% സാധ്യതയുള്ളൂ എന്നൊക്കെ വിശകലനം ചെയ്യാൻ നിന്നാൽ സിംഹം അവനെ അപ്പോഴേക്കും പിടികൂടിയിരിക്കും. അതുകൊണ്ട് തലച്ചോറ് ഒരു ഷോർട്ട് കട്ട് ഉണ്ടാക്കി അനക്കം കേട്ടാൽ അത് അപകടമാണ് എന്ന് വിശ്വസിപ്പിക്കുകയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നമ്മളോട് പറയുകയും ചെയ്യും. ആ വിശ്വാസം തെറ്റാണെങ്കിൽ ഒരു മുയലിനെ നഷ്ടപ്പെടും, അത്രമാത്രം. ശരിയാണെങ്കിലോ ജീവൻ രക്ഷപ്പെട്ടേക്കാം. നമ്മുടെ തലച്ചോറ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സത്യം കണ്ടെത്താനല്ല, മറിച്ച് നമ്മളെ സുരക്ഷിതരാക്കാനാണ്. പെട്ടെന്ന് തീരുമാനമെടുക്കുന്നതിനും അതിൽ ഉറച്ചു നിൽക്കാനുമാണ് അത് ശ്രമിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാരണം മാനസിക സംഘർഷം ഒഴിവാക്കാൻ. എനിക്ക് തെറ്റ് പറ്റി എന്ന് സമ്മതിക്കുന്നത് ആർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അത് നമ്മുടെ ഈഗോയ്ക്ക് വലിയ വേദനയാണ്. ഉദാഹരണത്തിന്, നിങ്ങളൊരു വലിയ വില കൊടുത്ത് ഒരു ഫോൺ വാങ്ങിയെന്നിരിക്കട്ടെ, പക്ഷെ അതിന് ചില ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആ സത്യം അംഗീകരിക്കുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യും? ഈ ചെറിയ പ്രശ്നമൊന്നും സാരമില്ല, പക്ഷെ ക്യാമറ നല്ല സൂപ്പറാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം ആശ്വസിക്കും. അതായത് ഞാനെടുത്ത തീരുമാനം തെറ്റായിരുന്നില്ല എന്ന് സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. ഈ വേദന ഒഴിവാക്കാനാണ് തലച്ചോറ് സത്യത്തെ വളച്ചൊടിക്കുന്നത്. ഈ പ്രശ്നം വളരെ ഗുരുതരമാണ്. ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം ഇത് നമ്മുടെ തലച്ചോറിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. പക്ഷേ ഒരു നല്ല ഡ്രൈവർക്ക് അപകടം നിറഞ്ഞ റോഡിലൂടെ വണ്ടി ഓടിക്കാൻ കഴിയുന്നത് പോലെ നമുക്കും ഇതിന്റെ സ്വാധീനം കുറയ്ക്കാൻ സാധിക്കും. അതിന് മൂന്ന് പ്രധാന വഴികളുണ്ട്. ഒന്ന്, ചെകുത്താന്റെ വക്കീലാകുക എന്നുള്ളതാണ്. ഇസ്രായേൽ മിലിറ്ററി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് the 10th man rule. 10 പേരുള്ള ഒരു ടീമിൽ 9 പേരും ഒരു തീരുമാനത്തെ അനുകൂലിച്ചാൽ 10ാമത്തെ ആൾ നിർബന്ധമായും അതിനെതിർത്ത് സംസാരിക്കണം. എന്തിനാണെന്ന്? ആ തീരുമാനത്തിലെ എല്ലാ പോരായ്മകളും പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളൊരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുമ്പോൾ, ഉദാഹരണത്തിന് ഈ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ പോകണമെന്ന് തീരുമാനിക്കുമ്പോൾ ഒരു 15 മിനിറ്റ് നിങ്ങൾ ചെകുത്താന്റെ വക്കീലാകുക. ഈ തീരുമാനം എന്തുകൊണ്ടൊക്കെയാണ് ഒരു മണ്ടത്തരമാകാൻ സാധ്യത എന്ന് സ്വയം ചോദിക്കുക. നാട്ടിൽ ചെന്നാൽ ജോലി കിട്ടിയില്ലെങ്കിലോ? കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ പണം വേണ്ടി വരുമോ? ഇപ്പോഴുള്ളതിനേക്കാൾ സമാധാനം കുറയുമോ? ഇങ്ങനെ എതിർവാദങ്ങൾ സ്വയം നിരത്തുക. ഇത് നിങ്ങളുടെ തീരുമാനത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അടുത്തതായിട്ടുള്ള ടെക്നിക്കാണ് ഉള്ളിലെ വക്കീലിനെ പിരിച്ചുവിടുക എന്ന്. നിങ്ങളൊരു നിഗമനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് സ്വയം ചോദിക്കുക, ഞാനിപ്പോൾ സത്യം കണ്ടെത്താനാണോ ശ്രമിക്കുന്നത്, അതോ എൻ്റെ ആഗ്രഹം ശരിയാണെന്ന് വരുത്തി തീർക്കാനാണോ ശ്രമിക്കുന്നത്? ഈ ഒരു ചോദ്യം മാത്രം മതി പല അബദ്ധങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താം. എനിക്ക് തെറ്റുപറ്റാൻ സാധ്യതയുണ്ട് എന്ന് സമ്മതിക്കലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധൈര്യം. മൂന്നാമത്തെ ടെക്നിക്കാണ് എതിർ ശബ്ദങ്ങളെ കേൾക്കുക എന്നുള്ളത്. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷെ വളരെയധികം ഫലപ്രദമാണ്. നിങ്ങളൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം എതിർ പാർട്ടിയെ അനുകൂലിക്കുന്ന ഒരു പത്രം വായിക്കുകയോ അവരുടെ ചാനലിലെ ഒരു ചർച്ച കാണുകയോ ചെയ്യുക. അപ്പൊ ദേഷ്യമൊക്കെ വരും, എന്നാലും കേൾക്കുക. അവരുടെ ഭാഗം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ഫിൽറ്റർ ബബിൾ പൊട്ടിക്കാൻ സഹായിക്കും. വിയോജിപ്പുള്ള ആളുകളെ ശത്രുക്കളായി കാണാതെ പുതിയ കാഴ്ചപ്പാട് തരുന്നവരായി കൂടെ കാണുക. സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും നമ്മുടെ വിശ്വാസങ്ങളുടെ നിറമുള്ള ഓരോ കണ്ണാട വെച്ചിട്ടുണ്ട്. ചിലരുടേത് ചുവപ്പ്, ചിലരുടേത് പച്ച, മറ്റു ചിലരുടേത് മഞ്ഞ. ഈ Confirmation Bias എന്ന കണ്ണട ഊരി മാറ്റിയാൽ ഈ ലോകം കുറച്ചുകൂടി വ്യക്തമായി, കുറച്ചുകൂടി സത്യസന്ധമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ റൂംമേറ്റ് അത്ര മോശക്കാരനായിരുന്നില്ല, നിങ്ങളുടെ ഭാര്യ അത്ര സംശയാലു ആയിരുന്നില്ല, നിങ്ങൾ വെറുക്കുന്ന രാഷ്ട്രീയ നേതാവ് ചിലപ്പോൾ ഒന്നോ രണ്ടോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും. ഈ സത്യം പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മധുരമാകണമെന്നില്ല, അത് ചിലപ്പോ കൈപ്പേറിയതാകാം. പക്ഷേ ഒരു നുണയുടെ താൽക്കാലിക സുഖത്തിനേക്കാൾ എത്രയോ നല്ലതാണ് സത്യത്തിന്റെ സ്ഥിരമായിട്ടുള്ള കയ്പ്. ഇന്നു മുതൽ നിങ്ങൾ കാണുന്നതിനെയും കേൾക്കുന്നതിനെയും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ കാണുന്നതിനെ എല്ലാം ഒന്ന് സംശയിച്ചു തുടങ്ങുക. നിങ്ങളുടെ സ്വന്തം വിശ്വാസങ്ങളെ, അത് രാഷ്ട്രീയമായാലും മതമായാലും വ്യക്തിപരമായാലും ധൈര്യത്തോടെ ചോദ്യം ചെയ്യുക. അപ്പോഴാണ് നമ്മളൊരു വ്യക്തി എന്ന നിലയിൽ യഥാർത്ഥത്തിൽ വളരുന്നത്. അപ്പോഴാണ് നമ്മുടെ പ്രവാസ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്ക് ശരിയായിട്ടുള്ള ഫലം കിട്ടുന്നത്. ഈ വീഡിയോ നിങ്ങളെ ഒരു നിമിഷമെങ്കിലും ചിന്തിപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ Confirmation Bias കാരണം പറ്റിയ ഒരു അബദ്ധമോ അല്ലെങ്കിൽ നിങ്ങൾ അതിനെ അതിജീവിച്ച ഒരു അനുഭവമോ ഉണ്ടെങ്കിൽ ദയവായി താഴെ ഒന്ന് കമന്റ് ചെയ്യൂ. നിങ്ങളുടെ ഓരോ അനുഭവവും മറ്റൊരാൾക്ക് പ്രചോദനമാകും. ഇത്തരത്തിലുള്ള കൂടുതൽ ചിന്തിപ്പിക്കുന്ന വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക.